USAയിലെ പ്രമുഖ ആക്ടിവിസ്റ്റും എഴുത്തുകാരനുമായ ഷോൺ കിങ്ങും ഭാര്യ ഡോക്ടർ റായ് കിങ്ങും ഇസ്ലാം മതം സ്വീകരിച്ചു.
Say Ashhadu an la ilaha illallah wa ashhadu anna Muhammadan Rasul Allah.
Ashhadu an la ilaha illallah wa ashhadu anna Muhammadan Rasul Allah.
മുസ്ലിം പണ്ഡിതനും ആക്ടിവിസ്റ്റുമായ ഡോക്ടർ ഒമർ സുലൈമാന്റെ സാന്നിധ്യത്തിലായിരുന്നു ഇസ്ലാം സ്വീകരിച്ചത്. സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവന്ന വീഡിയോയിൽ ഫലസ്തീൻ പോരാട്ടത്തിന്റെ പ്രതീകമായ കഫിയ ധരിച്ചാണ് ഷോൺ കിങ് പ്രത്യക്ഷപ്പെടുന്നത്. അമേരിക്കയിൽ ബ്ലാക്ക് ലൈഫ്സ് മാറ്റർ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളികളിൽ ഒരാളാണ് 44-കാരനായ ഷോൺ കിങ്. ഇൻസ്റ്റഗ്രാമിൽ 60 ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള ഷോൺ അധിനിവേശ വിരുദ്ധ പോരാട്ടങ്ങളിലും സജീവ സാന്നിധ്യമാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യക്കെതിരെ പ്രതികരിച്ചതിന് കഴിഞ്ഞ ഡിസംബർ 25-ന് മെറ്റ അദ്ദേഹത്തിന്റെ അക്കൗണ്ട് പൂട്ടിയിരുന്നു.